2024 പാർലമെന്റ് തെരഞ്ഞെടുപ്പ് തികച്ചും അപ്രതീക്ഷിതമായിട്ടുള്ള പല സംഭവ വികാസങ്ങളും നടക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിനിടയിൽ തന്നെയാണ് പല ഒപ്പീനിയൻ പോൾ സർവേ റിസൾട്ടുകളും പുറത്തു വന്നത്. അതോടൊപ്പം തന്നെ അവസാന ഒപ്പീനിയൻ പോൾ സർവേ റിസൾട്ടും പുറത്തു വന്നു കഴിഞ്ഞിരിക്കുന്നു. ബിജെപിക്ക് വളരെയധികം മുന്നേറ്റം ഉണ്ടാക്കുന്ന തരത്തിലുള്ള സീറ്റുകൾ നേടിയെടുക്കാനായിട്ട് ഇത്തവണ സാധിക്കും എന്ന തരത്തിൽ തന്നെയാണ് എല്ലാ സർവേയും ഒരുപോലെ പറയുന്നത്. അതേസമയം കോൺഗ്രസിന്റെ കാര്യം, ഇന്ത്യ സഖ്യത്തിന്റെ കാര്യം നോക്കുമ്പോഴത്തേക്കും അവർക്ക് പ്രതീക്ഷിക്കാത്ത പലയിടത്തു നിന്നും തിരിച്ചടി ലഭിക്കുമെന്നും അതുപോലെ തന്നെ പ്രതീക്ഷിക്കാത്ത ചിലയിടങ്ങൾ അവർക്ക് നേട്ടമുണ്ടാക്കാനും സാധിക്കും. അതോടൊപ്പം തന്നെ ബിജെപിയുടെ കാര്യവും ബിജെപി പ്രതീക്ഷിക്കാത്ത പലയിടങ്ങളിലും ഇത്തവണ സീറ്റ് വർദ്ധിപ്പിക്കാനും സാധിക്കും. ചില സ്ഥലങ്ങളിൽ ഒന്നോ രണ്ടോ സീറ്റുകളുടെ കുറവ് വന്നേക്കാം എന്നുള്ള തരത്തിലും സർവേയിൽ പറയുന്നു. എന്തായാലും ഒന്നുറപ്പാണ്, ബിജെപി ഇത്തവണ വളരെ വലിയ ഭൂരിപക്ഷത്തിൽ അധികാരത്തിൽ വരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എല്ലാ പോൾ സർവേയും നോക്കുമ്പോഴത്തേക്കും അതിലെല്ലാം പറയുന്നത് ബിജെപിക്ക് 350+ തന്നെയാണ്. അതായത് 370-ന് മേലെയും 390-ന് മേലെയും 400 അടുപ്പിച്ചും മിക്ക സർവേ പോളും പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ബിജെപി 400 എത്തിയാലും 400 കടന്നാലും അത്ഭുതപ്പെടാനില്ല എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ കോൺഗ്രസിന്റെ കാര്യം, ഇന്ത്യ സഖ്യത്തിന്റെ കാര്യം അങ്ങനെയല്ല സ്ഥിതി. എല്ലാ പോൾ സർവേ റിസൾട്ടുകളും പറയുന്നത് കോൺഗ്രസ് 100-ൽ അല്ലെങ്കിൽ 150-നുള്ളിൽ ഒതുങ്ങാനാണ് സാധ്യത കൂടുതലെന്നാണ്. അതിൽ തന്നെ കോൺഗ്രസ് ഒറ്റയ്ക്ക് നിന്നുകൊണ്ട് 40 സീറ്റുകൾ പോലും നേടത്തില്ല എന്നും പല സർവേ റിസൾട്ടുകളും പറയുന്നുണ്ട്. NDAയുടെ കാര്യം എടുക്കുമ്പോഴത്തേക്കും ബിജെപി ഒറ്റയ്ക്ക് നിന്നുകൊണ്ട് തന്നെ ഇത്തവണയും 300 കടക്കുമെന്ന് തന്നെയാണ് പറയുന്നത്. NDA സഖ്യം തന്നെ 400 അടുപ്പിച്ച് എത്തുമെന്ന് തന്നെയാണ് പല സർവേകളും പറയുന്നത്. അതോടൊപ്പം തന്നെ ഇന്നലെ നടന്ന തിരഞ്ഞെടുപ്പുകൾ, അതിൽ തമിഴ്നാട്ടിൽ ഇത്തവണ അവിടെ ഒരു ഗംഭീര നേട്ടമുണ്ടാക്കാനായിട്ട് ബിജെപിക്ക് സാധിക്കുമെന്ന് തന്നെയാണ് പല സർവേകളും പറയുന്നത്. ബിജെപിക്ക് 2 മുതൽ 6 സീറ്റുകൾ വരെയും 4 സീറ്റുകൾ വരെയും 3 സീറ്റുകൾ വരെയും പറയുന്ന പല ഒപ്പീനിയൻ പോൾ സർവേ റിസൾട്ടുകളും ഉണ്ടായിരുന്നു. അതിൽ തന്നെ ബിജെപിയുടെ സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള അണ്ണാമലൈ മത്സരിക്കുന്ന സ്ഥലം, അവിടെ അണ്ണാമലയ്ക്ക് വിജയം നേടാനായിട്ട് ഇത്തവണ സാധിക്കുമെന്ന തരത്തിലുള്ള കണക്കുകളും പുറത്തു വന്നിരിക്കുന്നു. അതോടൊപ്പം തന്നെ തമിഴ്നാട്ടിൽ ബിജെപിക്ക് സീറ്റുകൾ നേടാനാകുമെന്ന തരത്തിൽ തന്നെയാണ് പല സർവേകളും പറയുന്നത്. അതോടൊപ്പം തന്നെ കേരളത്തിലെ കാര്യം നമുക്കറിയാം, ഇവിടെ ബിജെപി അക്കൗണ്ട് തുറന്നിട്ടില്ല. അതോടൊപ്പം തന്നെ LDFന്റെയും UDFന്റെയും കാര്യം, കഴിഞ്ഞ പ്രാവശ്യത്തെ നേട്ടമുണ്ടാക്കാനായിട്ട് UDFന് സാധിക്കുമോ, LDFന് നില മെച്ചപ്പെടുത്താനായിട്ട് സാധിക്കുമോ, ബിജെപിക്ക് അക്കൗണ്ട് തുറക്കാനായിട്ട് സാധിക്കുമോ? പല സർവേ പോളുകളും, അതായത് അവസാനം വന്ന സർവേ റിസൾട്ടിൽ വരെ പറയുന്നത് ബിജെപി ഇത്തവണ അക്കൗണ്ട് തുറക്കുമെന്ന് തന്നെയാണ്. ഒന്നല്ലെങ്കിൽ 2 സീറ്റുകൾ വരെ ബിജെപിക്ക് കേരളത്തിൽ നിന്നും പല സർവേകളും പറയുന്നുണ്ട്. അതേസമയം LDFന്റെ കാര്യമായാലും വലിയൊരു നേട്ടമുണ്ടാക്കാനായിട്ട് LDFന് സാധിക്കത്തില്ല. പക്ഷേ കഴിഞ്ഞ തവണത്തെ നിന്നും നില മെച്ചപ്പെടുത്താനും സീറ്റുകൾ വർദ്ധിപ്പിക്കാനും LDFന് സാധിച്ചെന്ന് വരാം. UDFന് കഴിഞ്ഞ തവണ നേടിയ ആ ഒരു 19 സീറ്റ് അത് 20 ആക്കാനൊന്നും സാധിക്കത്തില്ല എന്ന് തന്നെയാണ് മിക്ക പോൾ സർവേയും പറയുന്നത്. അതിൽ ഇടിവ് സംഭവിക്കാം, 15-ൽ താഴെ UDFന്റെ സീറ്റുകൾ പോകാമെന്ന് തന്നെയാണ് മിക്ക സർവേകളും പറയുന്നത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, വന്ന സർവേകളിലെല്ലാം തന്നെ പറയുന്നത് BJP, അതായത് കേരളത്തിലും തമിഴ്നാട്ടിലെയും കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. അവിടെ BJPക്ക് വലിയൊരു തേരോട്ടം ഉണ്ടാക്കാനായിട്ട് ഇതുവരെയും സാധിച്ചിട്ടില്ലാത്ത രണ്ട് ഇടങ്ങൾ തന്നെയാണ്. അവിടെ BJP ഇത്തവണ മികച്ച പ്രകടനം തന്നെ കാഴ്ചവെക്കുമെന്ന് തന്നെയാണ് ഈ വരുന്ന സർവേ റിസൾട്ടുകളിലെല്ലാം പറയുന്നത്. പ്രത്യേകിച്ച് തമിഴ്നാട്ടിൽ സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള അണ്ണാമലൈ തന്നെ വിജയിക്കും എന്നുള്ള തരത്തിൽ തന്നെയാണ് കണക്കുകളെല്ലാം സൂചിപ്പിക്കുന്നത്. അതോടൊപ്പം തന്നെ കേരളത്തിൽ BJPക്ക് സീറ്റുകൾ നേടിയെടുക്കാനായിട്ട് സാധിക്കും, അക്കൗണ്ട് തുറക്കാനായിട്ട് സാധിക്കും എന്ന തലത്തിൽ തന്നെയാണ് സർവേ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. അതിൽ തന്നെ ഏറെ വിജയപ്രതീക്ഷ വയ്ക്കുന്ന രണ്ട് മണ്ഡലങ്ങൾ തൃശ്ശൂരും അതുപോലെ തന്നെ തിരുവനന്തപുരം തന്നെയാണ്. കേരളത്തിലെ തന്നെ രണ്ട് സീറ്റുകൾ പറയുന്നത് ഒന്ന് തിരുവനന്തപുരവും ഒന്ന് തൃശ്ശൂരും തന്നെയാണ് ഏറെ കൂടുതലും സർവേ റിസൾട്ടുകളിലെല്ലാം തന്നെ പറയുന്നത്. അവിടെ തന്നെയാണ് BJPക്ക് ഏറെ കൂടുതൽ വിജയപ്രതീക്ഷ നിലനിർത്തുന്ന രണ്ട് സ്ഥലങ്ങളെന്ന് പറയുന്നതും. അതേസമയം ബാക്കിയുള്ള സ്ഥലങ്ങൾ, അതായത് BJP വിജയപ്രതീക്ഷ വയ്ക്കുന്ന മറ്റു മണ്ഡലങ്ങളായിട്ടുള്ള സ്ഥലങ്ങളിലും BJPക്ക് ഒരു കരുത്തുറ്റ പ്രകടനം ഇത്തവണ കാഴ്ചവെക്കാൻ സാധിക്കുമെന്നും അതോടൊപ്പം തന്നെ അവിടെ ഒരു അട്ടിമറി ഉണ്ടാകുമോ ഇല്ലയോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. എന്തായാലും തിരുവനന്തപുരവും തൃശ്ശൂരും കടുത്ത പോരാട്ടം തന്നെയാണ് അവിടെ നടക്കുന്നത്. ഈ രണ്ട് സ്ഥലങ്ങളിൽ ജയിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും രണ്ട് കേന്ദ്രമന്ത്രിമാർ കേരളത്തിൽ ഉണ്ടാകുമെന്ന കാര്യത്തിലും യാതൊരു സംശയവുമില്ല. കാത്തിരിക്കാം എന്ത് സംഭവിക്കും. സർവേ റിസൾട്ടുകളിൽ പറയുന്ന പോലെ തന്നെ BJPക്ക് ഇത്തവണ വൻ ഭൂരിപക്ഷത്തിൽ കേന്ദ്രത്തിൽ അധികാരത്തിലെത്താൻ സാധിക്കുമോ? കേരളത്തിൽ BJPക്ക് അക്കൗണ്ട് തുറക്കാൻ സാധിക്കുമോ? തമിഴ്നാട്ടിൽ വളരെ മികച്ച ഒരു നേട്ടം കൊയ്യാനായിട്ട് BJPക്ക് സാധിക്കുമോ? കോൺഗ്രസിനും അതുപോലെ തന്നെ LDFനും കേരളത്തിൽ ഇത്തവണ തിരിച്ചടി ഉണ്ടാകുമോ? അതോടൊപ്പം തന്നെ ഇന്ത്യ സഖ്യം ഇത്തവണ തകർന്ന് തരിപ്പണമാകുമോ എന്ന് കാത്തിരുന്ന് കാണാം.